തൃത്താല ഹൈസ്‌കൂൾ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. തൃത്താല കെ എം കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിവിധ ബാച്ച് പ്രതിനിധികളും പൂർവ്വ അധ്യാപകരും പങ്കെടുത്തു. അന്തരിച്ച ഡോക്ടർ എം ജി ഗോപാലന് അന്ത്യാഞ്ജലിയർപ്പിച്ചുകൊണ്ടാരംഭിച്ച യോഗത്തിൽ ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. എം എ ശാന്തകുമാരി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി എം ജി പ്രേംകുമാർ റിപ്പോർട്ടും ഖജാൻജി സജിത് പണിക്കർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. രാജഗോപാലൻ, ടി പി ലീല, മനോജ് തുടങ്ങിയ അധ്യാപകർ നേരിട്ടും വി ടി വാസുദേവൻ, ടി എം നാരായണൻ എന്നിവർ ഓൺലൈനായും സദസ്സിനെ അഭിസംബോധന ചെയ്തു. വാർഡ് മെമ്പർ പത്തിലലി, ഹൈദ്രോസ്, സ്വർണകുമാരി, ദാസ് പടിക്കൽ തുടങ്ങിയവർ പൂർവ്വ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. Doctor K B Menon Memorial Higher Secondary School സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യത്തിന് ശക്തി പകരാനും വരാനിരിക്കുന്ന എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾക്ക് ഒരുമിച്ച് നീങ്ങാമെന്ന് ഉറച്ചുകൊണ്ടവസാനിച്ച യോഗത്തിന് പി ടി സക്കീർ ഹുസൈൻ നന്ദി രേഖപ്പെടുത്തി.
ഈ സാധാരണ നിലയ്ക്ക് ഇതിനൊരു കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ടാണ് സർക്കാരിന് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മളെ അന്തരിച്ച ആ, ഇന്നലെ അന്തരിച്ച ഡോക്ടർ ഗോപാലൻ, അദ്ദേഹത്തിന്റെ നല്ല സമയത്തോട്ടും ഞങ്ങളുടെ നിരന്തരം പരിചയ മാഷൊക്കെ പല ആൾക്കാരായിരിക്കും. പക്ഷെ ഞങ്ങളുടെയൊക്കെ വളരെ ക്ലോസ് ഫ്രണ്ട് എന്നുള്ള
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.